കോൺഗ്രസുമായി ഇടഞ്ഞ് 5 വർഷം മുൻപ് CPMിലെത്തിയ ദളിത് കോൺഗ്രസ് നേതാവായിരുന്ന കുട്ടിമാക്കൂൽ രാജൻ CPMിൽ നിന്ന് രാജിവെച്ചു. നിരന്തരം അവഗണിക്കപ്പെടുന്നതിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് രാജൻ അറിയിച്ചു. വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാനത്തും ദേശീയ തലത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട തലശ്ശേരി കുട്ടിമാക്കൂൽ സംഭവത്തിലെ ഇരയും ദളിത് കോൺഗ്രസ് നേതാവുമായിരുന്ന രാജൻ 2016-ൽ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചെന്നാരോപിച്ച് സ്ഥലത്തെ CPM ഓഫീസിൽ കയറി അകത്തുണ്ടായിരുന്നവരെ കയ്യേറ്റം ചെയ്ത സംഭവമായിരുന്നു വിവാദമായ കുട്ടിമാക്കൂൽ വിഷയം. എന്നാൽ സവർണ മേധാവിത്വമുണ്ടെന്ന് ആരോപിച്ച് 5 വർഷം മുൻപ് കോൺഗ്രസുമായി ഇടഞ്ഞ CPMിൽ ചേരുകയുണ്ടായിരുന്നു. ഇപ്പോൾ CPM നേതാക്കളുടെ ഇടപെടൽ കാരണം പല പ്രശ്നങ്ങളിലും പോലീസിൽ നിന്ന് നീതി കിട്ടുന്നില്ലെന്നും CPMിൽ ചേരുമ്പോൾ തനിക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാമെന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പാലിച്ചില്ലെന്നും രാജൻ ആരോപിച്ചു.
കാരേ ചന്ദ്രശേഖരനും അന്നത്തെ ലോക്കൽ സെക്രട്ടറി എം സുകുമാരനും അതുപോലെ അന്നത്തെ ഏരിയ സെക്രട്ടറി MC പവിത്രനും അടക്കം ആളുകൾ എന്നെ സമീപിക്കുകയും, നിങ്ങളിങ്ങനെ പിന്നെ നമ്മളെ പാർട്ടിയിലുണ്ട്, പണ്ട് നിങ്ങൾ നമ്മളെ പാർട്ടിയായിരുന്നില്ലേ, ഇവിടെ നമ്മളെ പാർട്ടിയിൽ വരണമെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആലോചിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവരെ ബന്ധപ്പെട്ട് CPMിലേക്ക് വന്നിട്ട് 5 വർഷമായി. ഈ 5 വർഷം 2 തവണ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് തന്നിട്ടുണ്ട്. ഈ 5 വർഷത്തിനിടയിൽ ഒരു ഇതും എനിക്ക് അനുവദിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു സഹകരണ സ്ഥാപനത്തിലോ മറ്റേതെങ്കിലും സ്ഥലത്തിലോ ഒരു ഇതും എനിക്കിതുവരെ അനുവദിച്ചിട്ടില്ല. മാത്രമല്ല, നമ്മളൊരു ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെ അന്നത്തെ കേസിന്റെ പാർട്ടിയിൽ വന്ന സ്ഥിതിക്ക് എല്ലാ കേസിന്റെ കാര്യങ്ങൾ പിന്നെ കേസിൽ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ എൻ്റെ പേരിൽ ഒരു സിവിൽ കേസുണ്ടായിരുന്നു. ആയിത്തറയിൽ നമ്മളെ അച്ഛൻ്റെ ഒരു മിച്ചഭൂമി ഉണ്ടായിരുന്നു. മിച്ചഭൂമി സഖാവ് ഗോവിന്ദാട്ടൻ എന്നാണ് എല്ലാവരും വിളിക്കൽ. ആ സഖാവിൻ്റെ ഭൂമി കയ്യേറി അവിടുത്തെ CPMൻ്റെ ആളുകളാണ്. അത് പ്രശ്നം കൂടി പരിഹരിച്ചു തരണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. അത് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. നമ്മൾ കേസെല്ലാം പിൻവലിച്ച് ആ പ്രശ്നത്തിൽ ഇവിടുന്ന് ലോക്കൽ സെക്രട്ടറിയും VM സുകുമാരനും അടക്കമുള്ള ആളുകൾ ആ സ്ഥലത്ത് പോകുക, അവരുടെ പാർട്ടിക്കാരെ ബന്ധപ്പെടുകയും ആ സ്ഥലം അളക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അളന്ന് കല്ലിടാൻ പറഞ്ഞ് കല്ലിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ വന്ന ആളുകൾ അവർക്ക് വിട്ടുകൊടുക്കണമെന്നാണ് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് ചിലവായിട്ട്. അതോടുകൂടി ആ പാർട്ടിയിൽ നിന്ന് കുറച്ച് വൈകിട്ടടിച്ച് പിന്നെ എൻ്റെ മെമ്പർഷിപ്പിലായി. ഞാനൊന്നിനും പോക്കില്ല. അതുകൊണ്ട് ഈ കാരായി ചന്ദ്രശേഖരൻ നമ്മളെ ഒരു പഴയ സുഹൃത്താണ്. അദ്ദേഹം പിന്നെ ഒരു തവണ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയുന്നുണ്ട്, എനിക്കൊന്ന് കേൾക്കണ്ടെന്ന് പറഞ്ഞ് ചെവിടെ കുത്തി നടന്നു. പിന്നീട് അവിടുത്തെ പാർട്ടി ഓഫീസിലെ കട്ടിൽ വെപ്പായ വന്നു. കുമാരൻ പറഞ്ഞതാ നമ്മുടെ രാജന്റെ പ്രശ്നം. അപ്പോൾ ലോക്കൽ സെക്രട്ടറി കൊടുത്ത് കത്ത് കൊടുക്കണം, കത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഒരു പ്രയാസമുണ്ടാക്കി. അതിനുശേഷം ഞാൻ ഈ പാർട്ടിയെ ബന്ധപ്പെട്ട് ഇന്ന് പോകില്ല. അതുകൊണ്ട് എനിക്ക് ഈ CPM-ആയിട്ട് എനിക്ക് ബന്ധമില്ല. CPM-ആയിട്ടുള്ള ഇതും ഞാൻ അവസാനിപ്പിക്കുകയാണ്.